പറഞ്ഞു തരുമ്പോ ആരാ തഹജ്ജുദ് നിസ്കരിക്കുന്നത്? അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കാൻ ഏത് മനുഷ്യനെ കൊണ്ടും സാധിക്കുമല്ലോ. പക്ഷേ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണമെങ്കിലോ അതെല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് കഴിയൂ, അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പാതിരാത്രിയുടെ നിശബ്ദതയിൽ തന്റെ വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും കിടന്നിറങ്ങുന്ന സമയത്ത് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഉതുവെടുത്തിട്ട് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്ന ഉമ്മ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? നീ പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോ നാലുപേര് കാണുമല്ലോ. നീ അതാ നിസ്കാര തടമ്പുള്ളവനാണോ? നീ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണോ? ജനങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ പള്ളിയിൽ പോകുന്നതെങ്കിലോ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോ കൂടെ കിടക്കുന്ന ഭാര്യ അറിയണമെന്നില്ലോ, മക്കൾ അറിയണമെന്നില്ലോ, പക്ഷേ എല്ലാം അറിയുന്ന ഒരാളുണ്ട്. റസൂലുള്ള പറയുന്ന സ്വഹാബ, നാളെ പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. രണ്ട് വിഭാഗത്തിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. രണ്ടേ രണ്ട് വിഭാഗത്തിന്റെ തലയുണ്ടല്ലോ. നാളെ പടച്ചുറപ്പിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ നാളെ പടച്ചറപ്പിന്റെ പരലോകത്തെ എല്ലാവരും തലതാഴ്ത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് വസ്ത്രമില്ലാതെ ചെരുപ്പില്ലാതെ എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു പോകുന്ന കോടതിയുണ്ടല്ലോ. ആ കോടതിയിൽ തല ഉയർത്തിയിട്ട് വരുന്ന രണ്ടേ രണ്ട് വിഭാഗമുണ്ട്. അതിലെ ഒരു വിഭാഗമാരെന്നറിയുവോ? അതിലെ ഒരു വിഭാഗമാരെന്നറിയുവോ? ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാരുണ്ടല്ലോ. നാട്ടുകാര് സദാ പരിഗണിക്കണമെന്നില്ലോ, വലിയ സ്ഥാനം നൽകണമെന്നില്ലോ, പക്ഷേ അള്ളാഹു നിന്നെ ആദരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാഹുവിന്റെ കോടതിയിലെ തല ഉയർത്തിയിട്ട് വരുന്ന രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുമോ? സുന്ദരിയായ ഭാര്യയുടെ കൂടെ കിടപ്പറയിൽ കിടക്കുന്ന സമയത്ത് പാതിരാത്രിയുടെ നിശബ്ദതയിൽ ആരും കാണാതെ എഴുന്നേറ്റ് വുളുവെടുത്തിട്ട് പടച്ചറപ്പിന്റെ മുന്നിൽ രണ്ടര കാലത്ത് നിസ്കരിച്ചിട്ട് കരയുന്ന വാപ്പാ, നീയാ വാപ്പാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ വിഭാഗം ആരാ? രണ്ടാമത്തെ വിഭാഗം തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ.